എല്ലാ കൂട്ടുകാർക്കും remyas world ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഞാനിന്ന് റവ വെച്ചിട്ടുള്ള ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണൂലോ അല്ലേ കൂട്ടുകാരെ? പോകാന്നാ. അതിനായിട്ട് ഞാനിവിടെ ഇതാ മിക്സിയുടെ വലിയ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ ഇതാ ഒരു 1/2 കപ്പ് റവയാണ് കേട്ടോ. ഇത് നമുക്ക് വറുത്തതോ വറക്കാത്തോ ഏത് റവ ആണെങ്കിലും കൂട്ടുകാർക്ക് എടുക്കാം കേട്ടോ. അപ്പം അത് ഞാൻ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ഉള്ളിയാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഒരു 5ഓ 6ഓ ചെറിയ ഉള്ളി നമുക്ക് ഫ്ലേവറിനനുസരിച്ച് ഉള്ളിയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു ചെറിയ ഒരു 5 അല്ലി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് ഞാൻ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് നമ്മൾ 1/2 കപ്പ് റവയല്ലേ എടുത്തേ, അപ്പം അതേ അളവിൽ തന്നെ 1/2 കപ്പ് തന്നെ തേങ്ങ ചിരവിയതും നമുക്ക് ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ജീരകം ഞാൻ ഈ സമയത്ത് ചേർത്ത് കൊടുത്തു കേട്ടോ കൂട്ടുകാരെ. പക്ഷേ നിങ്ങളിത് ആദ്യം ഒന്ന് അരച്ചെടുത്തിട്ട് ആ അരച്ചെടുക്കണ മാവിലേക്ക് ജീരകം ചേർത്താലും മതി കേട്ടോ. ഇതിപ്പം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ ഇത് അരയ്ക്കാൻ ആവശ്യമായ വെള്ളം, അതായത് ഈ റവയും തേങ്ങയുടെയൊക്കെ മീതെ നിൽക്കാൻ പാകത്തിനുള്ള വെള്ളമാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇത് അരച്ചെടുത്ത് കൊണ്ട് വരാം. ഇതാ ദോശമാവിൻ്റെയൊക്കെ ഒരു പരുവത്തിലാണ് കേട്ടോ ഞാനിവിടെ അരച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് പാൻ അടപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ സ്വല്പം നെയ്യ് ഒഴിച്ചിട്ട് ഇങ്ങനെ ചുട്ടെടുത്ത് കൊടുത്താലും മതി. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ മാവ് കോരി ഒഴിച്ച് ഒത്തിരി പരത്തേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മളാ ഇതങ്ങ് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ അങ്ങനെ തന്നെ എന്നിട്ട് അടച്ചു വെച്ചാൽ മതി. എന്നിട്ട് ഒരു വശമായി കഴിയുമ്പോൾ മറിച്ചിട്ട് അങ്ങനെ രണ്ട് വശവും നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അപ്പം ഈ റവയും കൊണ്ടുണ്ടാക്കിയ ഈ അപ്പത്തിന് നമുക്ക് കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ കൂട്ടുകാരെ. ഇതിങ്ങനെ തന്നെ കഴിക്കാട്ടോ. അതും ഒരു കട്ടൻ ചായയുടെ കൂടെയാണെങ്കിൽ സൂപ്പറാ. കട്ടൻ ചായയും കൂടെ ഉണ്ടെങ്കിൽ കട്ടൻ കാപ്പിയുടെ ഒക്കെ കൂടെ ഇത് നല്ല സൂപ്പർ അപ്പമാണ് കേട്ടോ. കറി ഒന്നും വേണ്ട ഇതിനോട്. പിന്നെ കൂട്ടുകാർക്ക് കറി വേണമെങ്കിൽ കറിയും കൂട്ടി കഴിക്കാം. ഇത് നമ്മൾ ഈ നെയ്പ്പത്തിരിയൊക്കെ ഉണ്ടാക്കില്ലേ, അതിൻ്റെയൊക്കെ ഒരു ഫ്ലേവറാണ് കേട്ടോ ഇതിനുണ്ടാവുക. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്ത കൂട്ടുകാർ ഉറപ്പായിട്ടും ട്രൈ ചെയ്യൂലോ. വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാനും മറക്കില്ലല്ലോ അല്ലേ. അപ്പം ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർ okay, tata, bye bye, thanks for watching.